Hey hello welcome back. അപ്പം ഞാനും ഇപ്പം കൂടി കളിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇവിടെ വേറെ ആരും ഇല്ലാത്തതുകൊണ്ട് ഇപ്പം ഞാനാണോ എൻ്റെ ഫ്രണ്ട്. കുറേ ഞങ്ങൾ രണ്ടുപേരും കളിക്കും, പിന്നെ അവൻ ഒറ്റയ്ക്ക് തന്നെ കളിക്കും. അപ്പം ഞാനത് നോക്കിയിരിക്കും, അങ്ങനെയൊക്കെയാണ് കേട്ടോ. അങ്ങനെ കളിയൊക്കെ കഴിഞ്ഞ് താഴത്തേക്ക് പോയപ്പോൾ ഉമ്മ അതാ മാങ്ങ അച്ചാറിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. നമ്മൾ കടയിൽ നിന്ന് വാങ്ങിച്ച മാങ്ങയാണ്. അപ്പോൾ എനിക്കെന്ന് പറയുമ്പോൾ അച്ചാറില്ലാതെ ഭക്ഷണം കഴിക്കാനേ തോന്നില്ല. കാരണം അച്ചാർ നമുക്കെന്നെ എരിവും പുളിയൊക്കെ വേണം, എന്നാലാണ് ഭക്ഷണം കഴിച്ചെന്നുള്ള ഒരു ഇതുണ്ടാവുള്ളൂ. അപ്പോൾ ഉമ്മ അവിടെ എന്തെങ്കിലുമൊക്കെ ആയിട്ട് എപ്പോഴും അച്ചാറിട്ടിരിക്കും. എനിക്ക് അച്ചാർ ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ എന്തിൻ്റെ കൂടെ വേണമെങ്കിലും അച്ചാർ കഴിക്കും, അത്രയ്ക്ക് ഇഷ്ടമുള്ള ഒരാളാണ് അച്ചാർ. അപ്പം ഞാൻ തന്നെയാണിത് കഴിച്ച് തീർക്കാറും. അപ്പം ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ആയിട്ട് അച്ചാർ ഉണ്ടാവാറുണ്ട്.
എന്താണ്?
അപ്പോൾ ഐബുവിന് ഞാൻ പഴം തൊലിച്ചെടുത്തിട്ടുണ്ട്. ആളങ്ങനെ പഴമൊന്നും കഴിക്കാറില്ല. ഇന്നെന്തെയോ പഴം കണ്ടപ്പോൾ ഓൻ തന്നെ പോയി എടുത്ത് അത് തൊലിക്കാൻ പറഞ്ഞപ്പോൾ ഞാൻ തൊലിച്ചെടുത്ത ആൾ കഴിക്കുന്നുണ്ട്. അത് ഫുള്ള് കഴിക്കുക അവിടെ എവിടെയും കളയുമെന്ന് അറിയില്ല. ആൾ അങ്ങനെ കഴിക്കാറില്ല, ഒട്ടും ഇഷ്ടമില്ലാത്ത ഒരാളാണ്. അപ്പോൾ ഇവിടെ നമ്മളെ പൂച്ച നമ്മളെ തന്നെ നോക്കിയിട്ടുണ്ട്. പഴം കണ്ടപ്പോഴാണ് എനിക്കൊരു കാര്യം ഓർമ്മ വന്നത്. നമുക്ക് കുറച്ച് സ്വീറ്റായിട്ട് എന്തെങ്കിലും ഉണ്ടാക്കാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് മധുരമൊക്കെ കേട്ടോ. ഇവിടെ അങ്ങനെ മധുരം എല്ലാവർക്കും ഇഷ്ടമല്ല. പക്ഷെ ഞാൻ വല്ലപ്പോഴൊക്കെ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ സ്വീറ്റ് ഉണ്ടാക്കും. പിന്നെ ഈവനിങ്ങിൽ എന്തെങ്കിലും സ്നാക്സായിട്ട് ഉണ്ടാക്കാറുണ്ട്. കാരണം ബേബി ഈവനിങ്ങിൽ ചായക്ക് ഉണ്ടാവാറുണ്ട്. അപ്പം ഞാൻ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കും. അപ്പം ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് സേമിയാണ് കേട്ടോ. ഞാൻ ഇവിടെ വന്നിട്ട് പഠിച്ചതാണ്. എനിക്ക് സേമിയ ഒട്ടും ഇഷ്ടമില്ലാത്ത ഒരാളാണ്. ഞാൻ സേമിയ പായസം ഒന്നും കുടിക്കാറില്ലായിരുന്നു. പക്ഷെ ഇവിടെ വന്നപ്പോൾ സേമിയത്തിനോടൊക്കെ ഭയങ്കര ഇഷ്ടം തോന്നുന്നുണ്ട് കേട്ടോ. അപ്പം എനിക്ക് ഈ സ്വീറ്റ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇതിന് വേറെ എന്തെങ്കിലും പേരുണ്ടോയെന്നൊന്നും എനിക്കറിയില്ല. ഇവിടെ സേമിയ എന്നാണ് പറയാറ്. കറക്റ്റ് നമ്മുടെ സേമിയ പായസം പോലെ തന്നെ. പക്ഷെ അത് കുറച്ച് വെള്ളം പോലെ അല്ലേ, ഇത് കുറച്ച് തിക്കായിട്ട്. പിന്നെ അതിൽ എക്സ്ട്രാ നമ്മൾ പഴം ആഡ് ചെയ്യും. ബാക്കിയൊക്കെ ഏകദേശം സെയിം തന്നെയാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു സ്വീറ്റാണ് കേട്ടത്. ഉണ്ടാക്കാനും വളരെ എളുപ്പമാണ് കേട്ടോ. കല്യാണത്തിന് മുന്നേ തന്നെ അത്യാവശ്യം എല്ലാ കാര്യങ്ങളും കുക്ക് ചെയ്യും കേട്ടോ. അപ്പോൾ എനിക്കിങ്ങോട്ട് വരുമ്പോൾ ഒരു പേടി ഉണ്ടായിരുന്നില്ല. കാരണം എനിക്ക് ഓൾമോസ്റ്റ് എല്ലാം അറിയാമല്ലോ എന്നുള്ളൊരു ഇതുണ്ടായിരുന്നു. പിന്നെ നമുക്ക് ബാക്കി നോക്കാൻ യൂട്യൂബ് ഉണ്ടല്ലോ, അങ്ങനെയുള്ള ധാരണയിലാണ് ഇങ്ങോട്ട് വന്നത്. പക്ഷേ ഇവിടെ എത്തിയപ്പോൾ ഒരുപാട് ഡിഫറൻസ് ഉണ്ട് കേട്ടോ. ഞങ്ങളവിടുത്തെ ഇവിടുത്തെ ഒരുപാട് ഡിഫറൻസ് ഉണ്ട്. നമ്മളവിടെ എന്ന് വെച്ചാൽ പുളിയും എരിവൊക്കെ അത്യാവശ്യം വേണം, അതാണ് അവർക്കിഷ്ടം. പക്ഷേ ഇവിടെ അതൊട്ടും വേണ്ട. അതുപോലെ തന്നെ മധുരം ഇവിടെ വളരെ കുറവാണ്. അപ്പം അതൊക്കെ കുറേയൊക്കെ മാറ്റം വരുത്താൻ കുറച്ച് ടൈം എടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇപ്പം എനിക്ക് ഓൾമോസ്റ്റ് എല്ലാം മനസ്സിലായിട്ടുണ്ട്, എല്ലാം അറിയാം. അപ്പം ഇവിടുത്തെ ടേസ്റ്റും അവിടുത്തെ ടേസ്റ്റൊക്കെ എനിക്ക് അറിയാൻ പറ്റുന്നുണ്ട്, മനസ്സിലായിട്ടുണ്ട്.
അപ്പോൾ ഇപ്പോൾ ഏകദേശം ഞാനിവിടെ സെറ്റായിട്ടുണ്ട്. ഇപ്പോൾ മൂന്ന് വർഷമായല്ലോ കല്യാണം കഴിഞ്ഞിട്ട്. അപ്പോൾ മൂന്ന് വർഷം ആവുന്നു അടുത്ത മാസത്തിന്. അപ്പോൾ ഇപ്പോൾ എല്ലാം ഓക്കെ ആയിട്ടുണ്ട്. അപ്പോൾ ഇത് ഉമ്മ കഴിക്കാമെന്ന് അറിയില്ല. അപ്പോൾ ഉമ്മ കഴിക്കാൻ വേണ്ടിയിട്ട് ഞാൻ മധുരം കുറച്ചിട്ടാണ് ഉണ്ടാക്കുന്നത്. ഉമ്മക്ക് ഷുഗറുള്ളതുകൊണ്ട് കഴിക്കില്ല ആൾ. അപ്പോൾ ഞാനിങ്ങനെ എന്തെങ്കിലും ഉണ്ടാക്കിയാൽ മധുരമാണെങ്കിലും മൈദൊന്നും കഴിക്കാൻ പറ്റില്ല ഉമ്മാക്ക്. എന്നാലും ഞാൻ നിർബന്ധിച്ച് കൊടുക്കും. കാരണം അവർക്കും കഴിക്കാൻ ആഗ്രഹം ഉണ്ടാവില്ല, പിന്നെ നമ്മൾ മാത്രം കഴിക്കുമ്പോൾ അതെന്തോ പോലെയാണല്ലോ. അപ്പം ഞാനിങ്ങനെ നിർബന്ധിച്ച് കൊടുക്കാറുണ്ട്. പിന്നെ മധുരം ഉമ്മാക്കനുസരിച്ചാണ് ഞാൻ ചേർക്കാറ്, ഒരുപാടൊന്നും ഉണ്ടാറില്ല. അങ്ങനെ നമ്മുടെ സേമിയ ഓൾമോസ്റ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നല്ല ചൂടാണ്. അപ്പോൾ ഞാൻ വേഗം കുട്ടികൾക്കുള്ളത് ടേബിളിൽ വെച്ചിട്ടുണ്ട്. ഇവിടെ താത്താൻ്റെ കുട്ടികളൊക്കെ വന്നിട്ടുണ്ട്. പിന്നെ നമ്മൾ ഫസ്റ്റ് തന്നെ കുറേ നേരം നമ്മുടെ പൂച്ച നോക്കിയിരിക്കുന്നുണ്ട്. അപ്പോൾ അതിന് ഞാൻ വേഗം ചൂടൊക്കെ ആറ്റിയിട്ട് കൊടുത്തിട്ടുണ്ട്. ആൾക്ക് ഇഷ്ടമായിട്ടുണ്ട്, കഴിക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ കുട്ടികളും കഴിക്കുന്നുണ്ട്, അവർക്കും ഇഷ്ടമായിട്ടുണ്ട്. ഓക്കെ, അപ്പം അപ്പോൾ നിങ്ങളെന്തായാലും മസ്റ്റായിട്ട്
ട്രൈ ചെയ്യട്ടോ. അപ്പോൾ ഓക്കെ, ബൈ.